വിറകടുപ്പിൽ പാകം ചെയ്ത് നല്ല തലക്കറിയും കൂട്ടി ഊണ് കഴിച്ചാലോ? ഇന്ന് ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണം. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. ഇതെന്ന് പറയുന്നത് വലിയൊരു ചൂരമീൻ്റെ തലയായിരുന്നു കേട്ടോ. അത് കട്ട് ചെയ്താണ് കൊണ്ടുവന്നത്. ഞാനിതിനെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഏട്ട് ചുവന്നുള്ളിയും ഒരു തുടം വെളുത്തുള്ളിയും ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മീൻകറി മുളകിട്ട് വെക്കുമ്പം ഇഞ്ചിയേക്കാളും വെളുത്തുള്ളി കുറച്ചൊന്ന് മുമ്പ് നിൽക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇങ്ങനെ വെക്കുമ്പോഴത്തേക്കും കുടംപുളിയും കൂടെ എപ്പോഴും ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കാറുണ്ട്. അപ്പം കുടംപുളിയും കൂടെ മൂത്ത് കഴിയുമ്പം കുറച്ചുകൂടെ നല്ലോണം പുളി അങ്ങ് ഇറങ്ങുകയും ചെയ്യും. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ഇതേപോലെ ഒന്ന് മുറിച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. പച്ചമുളകിൻ്റെ എരിവ് നോക്കിയിട്ട് ചേർക്കണം. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ കുറച്ച് മാത്രം മല്ലിപ്പൊടി ചേർത്താൽ മതി. സാധാരണ മുളകിട്ട് മീൻകറി വെക്കുമ്പം അടുത്ത ദിവസമൊക്കെ എടുക്കണമെങ്കിൽ നമ്മൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. എന്നാലും ഒരു ഇച്ചിരി പൊടിക്ക് മാത്രമേ ചേർക്കാവൂ കേട്ടോ. ഇനി നല്ല എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പിരിയൻ മുളക് പൊടി അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിരിയൻ മുളകിൻ്റെ പൊടി നമ്മൾ ചേർക്കുമ്പം കുറച്ച് കളറും കിട്ടും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പും കിട്ടും ആ ഒരു ഗ്രേവിക്ക്. ഇനി ഇത് നന്നായിട്ട് പൊടികളുടെയൊക്കെ കുത്തലൊന്ന് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്കും കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കണേ. പിന്നെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചട്ടി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ചട്ടി ഞാൻ വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് നോക്കിയപ്പം ചെറുതായിട്ട് ചോർച്ചയുണ്ടേ. പിന്നെ ഞാനതങ്ങ് മാറ്റിയിട്ട് വേറൊരു ചട്ടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അരപ്പ് കൂട്ടൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനിൻ്റെ തല ചേർത്ത് കൊടുക്കാം. ഈ മീനിൻ്റെ തലയൊക്കെ വെച്ച് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഇത് ഞാനങ്ങനെ കഴിക്കാറില്ല. ചാറ് മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ചൊന്ന് എടുക്കുന്നത്. പക്ഷേ ഇത് കുറച്ച് സമയമൊക്കെ എടുത്ത് ആസ്വദിച്ച് കഴിക്കുന്നവർക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇനി നമുക്കിത് പതുക്കെ ഒന്ന് ചാറൊക്കെ നന്നായിട്ട് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ കഷ്ണത്തിൻ്റെ മേളിലേക്ക് ഒന്ന് തവി കൊണ്ട് കോരി ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് തിള വരുമ്പോഴത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാമേ. ആ സമയം കൊണ്ട് ഇവിടെ കുറച്ച് സി ഡി കാറിലും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കപ്പ വേവിക്കാനിട്ടിട്ടുണ്ടായിരുന്നേ. ഈ ഒരു കാറിൽ ഞാൻ പച്ചക്കാണ് കേട്ടോ വെക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കുറേയേറെ ചുവന്നുള്ളിയും തേങ്ങയും കൂടി ചേർത്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. പിന്നെ ആ ഒരു മീൻ ഞാൻ വാളംപുളിയാണ് കേട്ടോ അരച്ചേക്കുന്നത്. ഇനി നമുക്കിത് അധികം തവിയിട്ട് ഇളക്കാതെ ചട്ടി ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അപ്പം ചാറ് കുറേയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം നമുക്കത് കുറച്ചും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കണേ.
ഈ ഒരു സി ഡി കാരലിലേക്ക് ഞാനിങ്ങനെ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മീനിന് പല സ്ഥലങ്ങളിൽ പല പേരാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ ഇവിടെയൊക്കെ സി ഡി കാരലെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ വേറെ ചില സ്ഥലങ്ങളിൽ വേറെ ടൈപ്പ് പേരാണ് കേട്ടോ അറിയുന്നത്. ഇനി ഈ മീൻകറിക്ക് നല്ലൊരു എരിവ് കിട്ടാൻ വേണ്ടി പച്ചമുളക് കുറച്ച് കൂടുതൽ ചേർക്കണം. അതിപ്പോൾ ഞാൻ അടുപ്പിലാണ് കേട്ടോ വെച്ചേക്കുന്നത്. അങ്ങനത്തെ നമ്മുടെ തലക്കറിയൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. കപ്പയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. ഇത് അടുത്ത ദിവസം കഴിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അങ്ങനത്തെ നമ്മുടെ തലയൊക്കെ അതിനകത്ത് തന്നെ കിടന്ന് വെന്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ ഊണ് കഴിക്കാൻ പോവുകയാണേ. അപ്പം ഞാനിതിൻ്റെ ചാറ് മാത്രമേ കേട്ടോ ഇച്ചിരി എടുത്തിട്ടുള്ളൂ. പിന്നെ കപ്പയുണ്ട്, പിന്നെ സി ഡി കാരലിൻ്റെ കറിയും, പിന്നെ നാരങ്ങാച്ചാറും, പിന്നെ ഒഴിക്കാനായിട്ട് നമ്മളിന്ന് കുറച്ച് കൈതച്ചക്ക പുളിശ്ശേരിയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അങ്ങനെ അതും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. ഈ മീൻകറിയൊക്കെ ഉള്ളപ്പം ഒഴിക്കാനായിട്ട് പുളിശ്ശേരിയോ ഒന്നും എടുക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലത്. മീൻചാറ് തന്നെ ചേർത്ത് കഴിക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു സൺഡേ മീൻ തലക്കറിയും അതുപോലെ തന്നെ ഈ ഒരു സി ഡി കാറിലൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയേ. പിന്നെ വൈകുന്നേരത്തേക്കുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ കുറച്ച് ചക്ക എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റം ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പഴുത്ത ചക്ക വേണ്ട, ചെറുതായിട്ടൊരു മധുരം വെച്ച് തുടങ്ങുന്ന ചക്കയാണ് കേട്ടോ നല്ലത്. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്ത് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ഏലക്കപ്പൊടിയും കൂടെ, അല്ല ഏലക്കപ്പൊടിയില്ല, അപ്പോൾ ഏലക്ക ചതച്ചാണ് കേട്ടോ ചേർത്തത്. അതും കൂടി ചേർത്ത് കൊടുത്ത് കൈ കൊണ്ട് തേങ്ങ നന്നായിട്ട് ഞെരടിയെടുക്കണം. അപ്പോൾ ആ പാലും കൂടി അതിനകത്ത് ഇറങ്ങും. പിന്നെ കുറച്ച് ശർക്കര പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് മധുരത്തിന് ആവശ്യമുള്ളത്. അപ്പം ചക്കയൊക്കെ ദേ നമ്മളിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഹസ്ബൻഡിൻ്റെ അമ്മയുടെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. പക്ഷേ വരിക്കച്ചക്ക ചിലർക്ക് വയറിന് പിടിക്കത്തില്ല. കുറച്ച് കഴിച്ചാലും മതി, പെട്ടെന്ന് അങ്ങ് വയറ് പെരുകുകയും ഗ്യാസ് കയറുകയൊക്കെ ചെയ്യും. ഇനി ഇതെല്ലാം കൂടി കൈ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഒരു ഇച്ചിരി വെള്ളവും കൂടി കുടഞ്ഞതിന് ശേഷം തട്ടിപ്പൊത്തി വെച്ചിട്ട് നമുക്ക് അടച്ച് വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റൊക്കെ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ അത് വെന്ത് കിട്ടും. പിന്നെ ഈ തേങ്ങയ്ക്കകത്തുനിന്നും ശർക്കരയ്ക്കകത്തുനിന്നും ഒക്കെ വെള്ളം അങ്ങനെ ഇറങ്ങാറുണ്ട്. ആ ഒരു വെള്ളത്തിനകത്ത് തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. ചക്കയുടെ ഐറ്റമൊക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. Thanks for watching.